ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ആദിമിന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാരണം തമ്പനിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ 2 വർഷത്തെ കാത്തിരിപ്പിനും പരിശ്രമത്തിനും ഒടുവിൽ നമുക്ക് നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം നമുക്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
സാലറി.
ഭയങ്കര സന്തോഷത്തിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പം ആ ഒരു വിവരം നമ്മൾ ആദ്യം നിങ്ങളെ അറിയിക്കണമല്ലോ. നിങ്ങളോരോരുത്തരും കാരണമാണല്ലോ നമുക്ക് ഈ ഒരു ഇത് കിട്ടിയത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, അത്രയും എന്താ പറയുക, നമ്മളിങ്ങനെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന സംഭവം ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് എനിക്ക് നന്ദി പറയാനുള്ള ആരോടാണെന്നറിയോ? ദാ എൻ്റെ ഈ 2 മക്കളോടാണ് കേട്ടോ. ഇവർ കാരണമാണ് നമുക്ക് ഇന്നിത് ഈ ഒരു ഇത് കിട്ടിയത് കേട്ടോ.
കഴിഞ്ഞു.
കാരണം ഇവരാണ് ഈ ചാനൽ തുടങ്ങിയത്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവരാണ് വെറുതെ ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയ ചാനലാട്ടോ. ഇവരുടെ ഡാൻസ്, കളി, പിന്നെ സൈക്കിൾ ഓടിക്കുക, അതൊക്കെ വിചാരിച്ച് തുടങ്ങിയൊരു ചാനലാണ്. അങ്ങനെ പിന്നെ പിന്നെ അവർക്കും മടുത്തു കേട്ടോ. പിന്നെ പിന്നെ അവരൊന്നും ചെയ്യില്ല. അപ്പം ഞാൻ മെല്ലെ ചെയ്യൽ തുടങ്ങി. ഞാൻ കുക്കിങ് അത് ഇത് കാണുന്നത് മുഴുവനും വലിച്ച് വാരി ഇടൽ തുടങ്ങി കേട്ടോ. പിന്നെ എല്ലാവരും എന്നെ കളിയാക്കുമോ, കിട്ടുന്നത് മുഴുവനും യൂട്യൂബിൽ ഇടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്തെങ്കിലും കണ്ടന്റൊക്കെ വേണ്ടേ. പിന്നെ ഈ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ പിന്നെ അധികം വീഡിയോ എടുക്കലോ ആദ്യം തന്നെയാണ് കേട്ടോ.
വീഡിയോഗ്രാഫർ ഞാനാണ്.
അവളും എടുക്കും കേട്ടോ, രണ്ടാളും കൂടെ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കല്. ഇവരെ ഫുൾ സപ്പോർട്ട്, ഇവർ രണ്ടുപേർ സപ്പോർട്ടാണ് എനിക്ക് ഇവിടെ നിന്നുള്ള. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുള്ള സപ്പോർട്ടായിട്ടുള്ളത്. അങ്ങനെ അതാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു ഇത് പറയാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വന്നിട്ട് 2 വർഷമായി. കുറച്ചൊക്കെ ഇവർ ചെയ്ത്, പിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആദ്യമൊക്കെ രസത്തിന് വേണ്ടി തുടങ്ങിയത് കേട്ടോ. പക്ഷെ പിന്നെ പിന്നെ എനിക്കിതൊരു ഇതാക്കണം എന്നൊരു വരുമാനം കിട്ടുന്ന രീതിയിലാക്കണം എന്ന് വിചാരിച്ചിട്ടോ.
ഫസ്റ്റ് ആരോന്ന്
പിന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ആവാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പം പിന്നെ ഇങ്ങനെ താഴോട്ട് പോവൽ തുടങ്ങി കേട്ടോ. നമ്മുടെ വാച്ചവർക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരൽ തുടങ്ങി. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയിൽ കണ്ട് വാച്ചവർ കംപ്ലീറ്റ് ആക്കാനും ലൈവൊക്കെ ഇട്ടാൽ പെട്ടെന്ന് കംപ്ലീറ്റ് ആവും എന്നുള്ളൊരിത് കണ്ടിട്ട്. അപ്പം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ ലൈവ് ഇടാൻ അങ്ങ് തുടങ്ങി കേട്ടോ. ലൈവ് ഇടുന്നതിന് ഭയങ്കര നല്ല എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടി ലൈവ് ഇട്ടു. അത്യാവശ്യം ആളുകളൊക്കെ നമ്മൾ ലൈവ് കാണലുണ്ടായിന്. അങ്ങനെ നമ്മളെ ചാനൽ നമ്മൾ 4000 മണിക്കൂർ ആക്കിയെടുത്ത്.
ഇപ്പോൾ 12K subscribe.
അങ്ങനെ ഇപ്പം നമുക്ക് 12,400 സബ്സ്ക്രൈബേഴ്സ് ഇപ്പം നമുക്കുണ്ട് കേട്ടോ.
ആ, സബ്സ്ക്രൈബേഴ്സായി. നിങ്ങളെ
അപ്പം നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ നന്ദി പറയാട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഈ ഒരു പൈസ കയ്യിൽ വാങ്ങാൻ വേണ്ടി പറ്റണത് കേട്ടോ.
ഫസ്റ്റ് ചാനൽ ഉണ്ടാക്കി ഞാനാണ്. ഫസ്റ്റ് ഞാൻ മോനെ കച്ചറുണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി അതാദ്യം.
അന്നൊന്നും നമുക്ക് വലിയ താല്പര്യമില്ലേനു കേട്ടോ, ഇങ്ങനെ ചാനൽ തുടങ്ങാമെന്നും പറഞ്ഞാൽ താല്പര്യമുള്ള കാര്യമല്ലേനു. അപ്പൊ പിന്നെ പല നിർബന്ധത്തിന് ആണ് കേട്ടോ നമ്മൾ ഇതൊരു തുടങ്ങിയത്. അങ്ങനെ ഫസ്റ്റ് ഇവിടെ ഡാൻസ് ഒക്കെ ഇട്ടിട്ടാണ് തുടങ്ങിയത് നമ്മുടെ ചാനൽ കേട്ടോ.
പിന്നെ ഓരോ വീഡിയോയുടെ
പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ വന്നതിന് ശേഷം നമുക്ക് പിന്നെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് പുറത്ത് പോകാനൊന്നും പുറത്ത് പോയി ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കും വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരിത് തോന്നി. പിന്നെ നമുക്ക് ഒരു റീപാക്കിങ്ങിന് വീഡിയോ ഇടുന്ന സമയത്ത്, ഈ അടുത്താണ് ഞാൻ റീപാക്കിങ്ങിന് ഇത് തുടങ്ങിയത്. ആ സമയത്ത് അത്യാവശ്യം ആളുകളൊക്കെ നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങി.
നല്ല കമൻറ്റ് കാര്യങ്ങൾ, അങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാൻ തുടങ്ങി. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നല്ലട്ടോ ഞാൻ പറഞ്ഞത്. എന്നാലും നമുക്ക് 12 എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ സ്കൂളിട്ട് വരാൻ കാത്തിക്കാട്ടോ, നമ്മളാ പൈസ എടുക്കാൻ വേണ്ടി പോവാൻ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചതാ.
അപ്പം ബാക്കി നമ്മൾ ATM-ൽ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ പോയി വരാം കേട്ടോ.
ടാറ്റാ.
അതല്ലേ
Please take your cash.
അത് കാണില്ല, കട്ട് ചെയ്തോ. അങ്ങനെ നമ്മൾ ATM-ൽ നിന്ന് ക്യാഷൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഒരു മന്തി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മജ്ലിസിലേക്കാണ് നമ്മൾ പോയത്. മക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് മന്തിയാണ് വേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവരെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അൽഫാം ചിക്കനും അതേപോലെ പെരി പെരി ചിക്കനും കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെയും വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ പൈസയൊക്കെ എടുത്ത് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ എത്രയെന്ന് പറയാൻ പറ്റില്ല എന്നാണ് പറയണത്. അതുകൊണ്ട് ഞങ്ങൾ ക്യാഷ് എത്ര ഉണ്ടെന്ന് പറയണില്ല. എന്നാൽ ഞങ്ങൾ അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടിയിട്ടോ. പിന്നെ നമ്മളെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കട്ടൊക്കെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് ഞാൻ നന്ദി പറയാൻ കേട്ടോ. പിന്നെ തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഞങ്ങളെ കൂടെ ഉണ്ടാവണം. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇനിയും വരാം. അപ്പം എല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടാവണം കേട്ടോ. പിന്നെന്താ, എല്ലാവരോടും വീണ്ടും വീണ്ടും ഞാൻ thanks പറയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.